മമ്മൂക്കയുടെയും ദുൽഖർ സൽമാൻ്റെയും ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടർബോ എന്ന സിനിമയ്ക്ക് ശേഷം മമ്മൂക്ക ഒരു സിനിമയിൽ ഇതുവരെയും അഭിനയിച്ചിട്ടില്ല. ഏകദേശം 5 മാസത്തിന് മുകളിലായി മമ്മൂക്ക അഭിനയിക്കാൻ വേണ്ടിയിട്ട് ക്യാമറയ്ക്ക് മുന്നിലെത്തിയിട്ട് മമ്മൂക്കയെ അവസാനമായിട്ട് നമ്മളെല്ലാവരും നിറഞ്ഞു കണ്ടത് ടർബോ എന്ന ചിത്രത്തിൻ്റെ പ്രൊമോഷൻ സമയത്തായിരുന്നു. പിന്നീട് അങ്ങോട്ട് മമ്മൂക്കയെ സോഷ്യൽ മീഡിയയിൽ അത്രയും ആക്റ്റീവ് അല്ലായിരുന്നു. അദ്ദേഹം ലണ്ടൻ യാത്രയിലൊക്കെയായിരുന്നു. ഇപ്പോൾ ഇതാ മമ്മൂക്ക വീണ്ടും ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തിരിക്കുകയാണ്. ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫോട്ടോസ് അതാണ്. ഇതാണ് മമ്മൂക്കയുടെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ലുക്ക്. മമ്മൂക്ക GVM സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോവുകയാണല്ലോ. ഈ ഒരു ലുക്കിൽ എത്രത്തോളം മാറ്റം വരുത്തിയായിരിക്കാം അദ്ദേഹം GVM സിനിമയിൽ അഭിനയിക്കുക എന്നതൊക്കെ നമുക്ക് ഷൂട്ടിംഗ് തുടങ്ങിയതിൻ്റെ ശേഷം മാത്രമേ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഈ ഒരു ലുക്കിൽ മേക്കപ്പും കൂടെ വരുന്ന സമയത്ത് വേറെ ലെവലിലേക്ക് മമ്മൂക്കയെ GVM കൊണ്ടുവരുമെന്ന് തന്നെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. എന്തായാലും ഈ ഒരു ഫോട്ടോയും കാര്യങ്ങളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ 7-നാണല്ലോ മമ്മൂക്കയുടെ ബർത്ത്ഡേ. ആ ഒരു ബർത്ത്ഡേ ദിവസം മമ്മൂക്കയ്ക്ക് ഗംഭീര ഗിഫ്റ്റാണ് ദുൽഖർ സൽമാൻ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അദ്ദേഹത്തിൻ്റെ തെലുങ്കിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ സിനിമയാണല്ലോ ലക്കി ഭാസ്കർ. ഈ ഒരു ചിത്രത്തിൻ്റെ റിലീസിംഗ് ഡേറ്റ് മുന്നേ സെപ്റ്റംബർ 27-നായിരുന്നു ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു ഡേറ്റിൽ മറ്റൊരു വലിയ സിനിമയുടെ ക്ലാസ് റിലീസ് വന്നത് കാരണം ചിത്രത്തിൻ്റെ റിലീസിംഗ് ഡേറ്റ് ഇപ്പോൾ ഇതാ പ്രീപോണ്ട് ചെയ്ത് സെപ്റ്റംബർ 7-ന് ഉറപ്പിച്ചിരിക്കുകയാണ്. മമ്മൂക്കയുടെ ബർത്ത്ഡേ ദിവസം മമ്മൂക്കക്കും മമ്മൂക്ക ആരാധകർക്കും ദുൽഖർ സൽമാൻ കൊടുക്കുന്ന ഒരു ഗംഭീര സിനിമ തന്നെയായിരിക്കും ലക്കി ഭാസ്കർ. ഈ ഒരു പ്രോജക്റ്റിൽ അത്രയേറെ പ്രതീക്ഷ ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും ദുൽഖർ സൽമാൻ ഈ ഒരു ഡേറ്റിൽ റിലീസ് ചെയ്യാൻ അണിയറ പ്രവർത്തകരെ നിർദ്ദേശിച്ചത്. സെപ്റ്റംബർ 5-ാം തീയതി വിജയ് ചിത്രം റിലീസാവുന്നുണ്ട്. പിന്നീട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് DQവിൻ്റെ ലക്കി ഭാസ്കർ തിയേറ്ററിൽ എത്തുന്നത്. നോക്കുകയാണെങ്കിൽ വിജയ് ചിത്രത്തിൻ്റെ കൂടെ ക്ലാസ് റിലീസായിട്ടാണ് ചിത്രം എത്തുന്നത്. നല്ല സിനിമയാണെങ്കിൽ മികച്ചൊരു റിലീസ് ഡേറ്റ് തന്നെയാണ് ഈ ഒരു സെപ്റ്റംബർ 7 എന്നുള്ളത്. കാരണം കേരളത്തിൽ ഓണം വീക്കെൻഡ് വരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചാൽ മികച്ച രീതിയിൽ തിയേറ്ററിൽ കൂടുതൽ ലോങ് റണ്ണ് കിട്ടുന്ന ഒരു സമയം കൂടെയാണ് ഈ ഒരു ഓണം സമയം. വളരെ മോശം സിനിമയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ തിയേറ്റർക്കാർ എടുത്ത് തൂക്കി എറിയും. കാരണം ഓണം സമയമാണ്, ഒട്ടനവധി സിനിമകളാണ് മലയാളത്തിൽ നിന്നും ആ സമയത്ത് തിയേറ്ററിൽ എത്തുന്നത്. തിയേറ്റർക്കാർക്ക് വേണ്ടത് തിയേറ്ററിൽ ആളെത്തുന്ന സിനിമയാണ്. അത് ആരുടെ സിനിമയാണെങ്കിലും തിയേറ്റർക്കാർ കളിപ്പിക്കും. അതുപോലെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമയായി തീരട്ടെ ലക്കി ഭാസ്കർ.